Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്ത ശേഷം എന്താണ് ഇന്നത്തെ വീഡിയോ?
സ്കൂട്ടിയിൽ പിടിക്കാൻ പോടും.
ആ, അത് തന്നെ. അപ്പോൾ നമ്മുടെ പുതിയൊരു വണ്ടി കൂടി നമ്മുടെ വീട്ടിലേക്ക് വരാൻ പോയി. ഒരു സ്കൂട്ടി നമ്മൾ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. വൈഫിന് വേണ്ടിയാണ്, ആ അമ്മക്ക് വേണ്ടിയാണ്.
എന്റെ അമ്മക്ക് വേണ്ടി.
അപ്പോൾ വൈഫിന് വേണ്ടി സ്കൂട്ടി നോക്കാൻ പോയി. അപ്പോൾ സ്കൂട്ടി മേടിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചപ്പോൾ തന്നെ രണ്ട് ഓപ്ഷനാണ് നമ്മുടെ മൈൻഡിലേക്ക് വന്നത്. ഒന്ന് TVSൻ്റെ ജുപ്പിറ്ററും പിന്നെ അതുപോലെ തന്നെ സുസുക്കിയുടെ ആക്സസുമാണ്. അപ്പോൾ ഇതിൽ ഏത് വണ്ടിയാണ് നല്ലതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് വണ്ടി മേടിക്കുന്നില്ല. ഇന്ന് രണ്ട് ഷോറൂമിലും പോയിട്ട് വണ്ടിയുടെ ഡീറ്റെയിൽ എല്ലാം തിരക്കിയിട്ട് അതിൻ്റെ മോഡലെല്ലാം നോക്കി അതിൻ്റെ ഇപ്പം നമുക്ക് ലോണിൻ്റെ ഇതൊക്കെ തിരക്കിയിട്ട് അടുത്ത ദിവസം എടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഷോറൂമിൽ ചെന്നിട്ട് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ശിവക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ലേ?
അച്ഛനുണ്ടെങ്കിൽ പറയുന്നു.
ആ, എന്നാൽ ശിവക്കൊന്നും പറയാനില്ല. അപ്പോൾ നമുക്കിനി ഷോറൂമിൽ വെച്ച് കാണാം.
അങ്ങനെ നമ്മൾ ജുപ്പിറ്ററിൻ്റെ ഷോറൂമിലെത്തിയിരിക്കുകയാണ്. ജുപ്പിറ്ററിൻ്റെ ഷോറൂം ഇത് പൂച്ചാക്കൽ പാണാവള്ളിയിലുള്ള ഷോറൂമിലാണ് നമ്മളെത്തിയിരിക്കുന്നത്. ഷോറൂമിൻ്റെ പേരും ഇതൊക്കെ ഞങ്ങൾ വീഡിയോ കാണിക്കുന്നുണ്ടെങ്കിലും പ്രത്യേകം എടുത്ത് പറയുന്നില്ല. എന്ന് വെച്ചാൽ ഇത് ഒരിക്കലും പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മളതിൻ്റെ ഡീറ്റെയിൽ ഒന്നും പറയുന്നില്ല. അപ്പോൾ നമ്മൾ ഷോറൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ കാണിച്ച റെഡ് കളറുള്ളത് 110 ആണ് കേട്ടോ. ജുപ്പിറ്റർ 110 ആണ്. ഇത് 125 ആണ് കേട്ടോ. അപ്പോൾ ഇത് 125-ൻ്റേത് ഏകദേശം 1.20 സംതിങ് വരുന്നുണ്ട്. 110 ബേസ് മോഡൽ തുടങ്ങുന്ന 1,08,000 രൂപയാണ് കേട്ടോ. അപ്പോൾ അത് 1.10 വരെ വരുന്നുണ്ട്. അപ്പോൾ അതേ പുറത്തിപ്പോൾ കാണിച്ചിരിക്കുന്നത് ആദ്യമേ നമ്മൾ കാണിച്ച ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ടോപ്പിൻ്റെ വേരിയതാണ് കേട്ടോ. 125-ൻ്റെ ഡിജിറ്റൽ ഡിസ്പ്ലേ ഒക്കെ തന്നെയാണ് അത്. അതെ, iCube നോക്കാൻ വേണ്ടി, ഇലക്ട്രിക് വണ്ടി നോക്കാൻ വേണ്ടി നമ്മൾ നോക്കിയിരുന്നു. പക്ഷേ അത് ഷോറൂമിൽ ആ ടൈമിൽ ഇല്ലാഞ്ഞു, അതുകൊണ്ട് അത് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ 110-ൻ്റെ ഫ്രണ്ടിലൊരു ബാസ്ക്കറ്റ് പോലെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ഹെൽമെറ്റ് വെക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. 125-ൻ്റെ അത്ര സ്പേസ് ഇല്ലെങ്കിലും സീറ്റിൻ്റെ ഉള്ളിൽ ഒരു ഹെൽമെറ്റൊക്കെ കറക്റ്റായിട്ട് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇരിക്കുന്ന TVSൻ്റെ വണ്ടികൾ, ബൈക്കുകളും ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മൾ TVSൻ്റെ Jupiter നോക്കി വന്ന കാരണം ബാക്കി വണ്ടികളൊന്നും അധികം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും ചോദിച്ചിട്ടില്ല കേട്ടോ.
ആ.
ഇത് പല കളർ വേരിയൻറ്റിൽ ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. റെഡിൽ കിട്ടുന്നുണ്ട്, അതുപോലെ ബ്ലൂ ഷെയ്ഡിൽ കിട്ടുന്നുണ്ട്, ബ്രൗണിലൊക്കെ കിട്ടുന്നുണ്ട്.
അപ്പോൾ നേരത്തേലും നല്ലൊരു മോഡൽ വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇത് എൻഡോർക്കാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ TVSൻ്റെ ഷോറൂമിൽ പോയി. അപ്പം അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോണത് സുസുക്കിയുടെ ആക്സസ് നോക്കാൻ വേണ്ടിയാണ്. പറ.
സുസുക്കിന്റെ ആശസിനെ മൊത്തം പോയി.
ആ, അപ്പം ഇനി അവിടെ ചെന്നിട്ട് കാണാം.
നമ്മളിപ്പോ ആക്ടിവയിലൊക്കെയാണ് കൂടെ TVS
പാട്ട് പാടി കഴിച്ചു.
കുട്ടനാട്ടി കൊച്ചിയിലെ കാറ്റ് വന്നേ, കുട്ടനാട്ടിനൊരു കാറ്റ് വന്നേ, കാട്ടുപാട്ട് കൂട്ടി മൂടി നാട്ടിലിറങ്ങി കളിച്ചിരുന്നേ.
എടാ
അച്ഛൻ
നമ്മളങ്ങനെ ഒരു ചെറിയ യാത്രകൾക്ക് ശേഷം നമ്മൾ കുണ്ടന്നൂർ സുസുക്കിയുടെ ഷോറൂമിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞുള്ള വീഡിയോ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ ഏകദേശം ഷോറൂം എത്താനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. നമുക്കിനി അവിടെ ചെന്നിട്ടുള്ള നമ്മുടെ സുസുക്കി ആക്സസിനെ കുറിച്ചുള്ള ഡീറ്റെയിലൊക്കെ നമുക്ക് തിരക്കാം കേട്ടോ. എന്തായാലും ഇപ്പോൾ നമ്മൾ Jupiter കണ്ടപ്പോൾ നമുക്ക് ഒരു മൈൻഡ് വന്നെന്നുള്ള സുസുക്കി ആക്സസ് തന്നെ നമുക്ക് ബുക്ക് ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. എറണാകുളത്ത് എന്തായാലും നല്ലൊരു മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. എന്തായാലും നമ്മൾ ടൂ വീലറിന് വരാതെ നമ്മൾ ഓട്ടോ വിളിച്ച് വന്നത് തന്നെ ഏറ്റവും നല്ലൊരു കാര്യം കേട്ടോ, അല്ലെങ്കിൽ ഈ മഴയത്ത് പെട്ടുപോകാൻ.
ഒന്നല്ലോ.
എത്തിയിട്ടില്ല, പോണോ?
പോണം പോണം. ആ, ഇനി ഒരു 150 മീറ്ററും കൂടെ. ഏതാ ആ കാറിന്റെ ഫ്രണ്ടിലിട്ട്.
പള്ളി
കാര്യം നമ്മൾ ആക്സസിൻ്റെ എടുക്കാനാണ് വന്നതെങ്കിലും ഇതുപോലെ ബൈക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് നേരം അത് നോക്കി കേട്ടോ. ഈ മഴയത്ത് ആ മഴവെള്ളമൊക്കെ വീണ് കിടക്കുമ്പോൾ ബൈക്ക് കാണാനൊക്കെ നല്ല ഇതുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ബൈക്കൊക്കെ നോക്കി നിന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ബൈക്കുകൾ. ഇതിൻ്റെയൊക്കെ റേറ്റൊന്നും ചോദിക്കാൻ നിൽക്കുന്നില്ല.
ഇത് ടോപ്പ് വരികയാണ്. ആ, ഇതിനെത്ര വരും?
ഈ കാണുന്നതാണ് ആക്സസിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻ്റായിട്ട് വന്നിരിക്കുന്നത്. ഇതിന് സീ ബ്ലൂ എന്നാണ് അതിൻ്റെ കളറിൻ്റെ ഇതാണെന്ന് തോന്നുന്നു. ഇതിന് മാറ്റ് ഫിനിഷാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ പെട്രോളിൻ്റെ ഇതൊക്കെ തുറക്കണതൊക്കെ എല്ലാം ഫ്രണ്ടിലാണ്. ഇതിൻ്റെ ഡിസ്പ്ലേ ആണ് ഇതിന് ടോപ്പും അതിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേയിലാണ്. ഡിസ്പ്ലേ കളറാണ് വരുന്നത്. കളറെന്ന് വെച്ചാൽ നമ്മുടെ മൊബൈലിലെ പോലെ ഫുൾ കളറായിട്ടൊന്നും കാണാൻ പറ്റില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് ചെറിയൊരു കളർ ടോൺ വരും, നമ്മുടെ റെഡും ഗ്രീനൊക്കെ ആയിട്ട്. അത് മാത്രമല്ല ഫുട്ട് റെസ്റ്റൊക്കെ നല്ല മറ്റേ റബ്ബറിൻ്റെ ഇതൊന്നും ഇല്ലാതെ നല്ല അലുമിനിയത്തിൻ്റെ ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. അതെല്ലാം ഇതിൻ്റെ താഴെ ഒരു വേരിയൻറ്റിലൊക്കെ അതാണ്. അതുപോലെ തന്നെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഒരു പോർട്ടുണ്ട്, രണ്ട് പോക്കറ്റും ഉണ്ട് കേട്ടോ ഇനി.
ബ്ലൂടൂത്ത്.
അപ്പോൾ എന്തായാലും ടോപ്പ് വേരിയൻ്റ് എടുക്കേണ്ട കാര്യമില്ല. 10,000 രൂപയുടെ വ്യത്യാസമുണ്ട്.
അതിന്റെ ആപ്പില് മറ്റേ രണ്ട് സംതിങ്ങിന്റെ ലോണിന്റെ ഇത് കാണിക്കുന്നുണ്ട് ആപ്പില്.
മറ്റേത് 1,20,000, ഇത് 1.30 ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയൻ്റ് നോക്കണം. അപ്പോൾ കളറും മറ്റേ ജുപ്പിറ്ററിനേലും കൂടുതൽ നല്ല കാണാൻ നല്ല മോഡലുമാണ്.
അവര് 2000 സംതിങ് കണ്ടല്ലേ പറയുന്നത്.
അതുപോലെ തന്നെ കളർ വേരിയൻറ്റും കിട്ടുന്നുണ്ട്.
അപ്പൊ അതിന് വേരിയേഷൻ വരുമെന്ന് പറഞ്ഞായിരുന്നു അവര്.
ഐസ് ഗ്രീൻ എന്ന് പറഞ്ഞൊരു കളറുണ്ട്, ഐവറി ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്. ഇത്രയും കളറാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതെല്ലാം ഒരേ റേറ്റാണ് ഈ ബാക്കി.
അപ്പോൾ നല്ല ഒരു രസമുള്ള ഒരു ബൈക്ക് തന്നെയാണ്.
വേരിയന്റ് ഏറ്റവും
അപ്പോൾ നമുക്ക് ഇത് തന്നെ ഉറപ്പിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്.
ആ, ഇതിനെത്ര?
നമ്മൾ എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഐസ് ഗ്രീൻ എന്ന് പറഞ്ഞ കളറാണ് കേട്ടോ.
പക്ഷെ നമുക്ക് മഴയത്ത് ഇല്ലില്ല, ഇത് ഫ്രണ്ടിൽ ബാറ്ററി ഫ്രീ ആണ്.
ഈ നീല നീല ഇതാ
എന്താ അങ്ങോട്ട് പോയാൽ അവിടെ ആരുമില്ല.
ഇത് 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 മറ്റേ ഇത് ഡിസ്കോ തന്നെയല്ലേ?
ഡിസ്ക് വരുന്ന ഇതും ഡിസ്ക് വരുന്ന ഇത് സെക്കൻഡ് വേരിയന്റ് അനലോഗ് മീറ്റർ വരുന്നത്. അതായത് ഈ മീറ്റർ നോക്കിയ സാറിന് മനസ്സിലാവും. ഇതൊന്ന് 15 വരുന്ന മോഡലാണ് അനലോഗ് മീറ്റർ വരുന്നത്.
ആ, അതൊക്കെ. ആ, ഇത് അതിന് ഈ ടോപ്പിന് ഈ കളറുണ്ടാവും.
ആ കളർ നമുക്കിപ്പോൾ അവൈലബിൾ അല്ല, വരുന്നുണ്ട്, സ്റ്റോക്കില്ല.
അതിന് മുപ്പാവും. ഇതിന് ഇത് 10 രൂപയുടെ വ്യത്യാസം. ആ കളറാകുന്നേ ഉള്ളൂ.
എടാ ഇത് മതിയില്ലടാ ഇത്.
വെതർ നോക്കണം. കളർ ഏതാടാ? ഇല്ല, അതും കുഴപ്പമില്ലല്ലോടാ നീല.
ഇതാ നമുക്ക് വെറൈറ്റി കളറില്ലേ
ഇത് അതെങ്ങനെയുണ്ടോ
എടാ ശിവക്കുഞ്ഞ്, ശിവക്കുഞ്ഞ്, ശിവ ഇവിടെ വാടാ.
എടാ? അതെങ്ങനെയുണ്ട് ആ കളർ?
എന്നാ
അത് കൊള്ളാം.
ഏ, ആര് കയറി
ഒരു ഫോട്ടോ എടുത്തേ അമ്മ. എനിക്ക് ഇതിന് ഫോട്ടോ എടുക്കാൻ വേണം എന്റെ ഫോണിൽ.
ചോദിച്ചേ ബജാജിൻ്റെ?
ബജാജിന്റെ ഇവിടെ നോക്കിയിട്ട് മൊത്തത്തിൽ കയറി എനിക്കിത് കൊള്ളാം, രസമുണ്ട്.
ഏതാ?
ഫോട്ടോ എടുത്തല്ല.
വ്യത്യാസമുണ്ടല്ലേ?
ഇതിന് മാത്രം ഡ്രമ്മ്, ബാക്കി എല്ലാം അലോയ് ഡിസ്ക് ആയിരിക്കും.
ആ, പിന്നെ ഇതിനും ഉണ്ടല്ലേ?
ഇത് ഡ്രമ്മ് മാത്രമുള്ള മോഡലാണ്, ഏറ്റവും ലോ വേരിയന്റ്.
ആ.
ബാക്കി മൂന്ന് വേരിയൻസിനും അലോയ് വീൽസും ഡിസ്കും തന്നെ. ഫ്രണ്ടിൽ അലോയ് വീൽസും ഡിസ്ക്, ബാക്കിൽ അലോയ് വീൽ ഡ്രം.
ആ
എല്ലാം കൂടി 3500 ആണ് ഫുള്ള് ഇപ്പം നമ്മൾ ഓഫറിന് കൊടുക്കുന്നത്.
ആ.
ശരിക്കും 5700 ഉണ്ടല്ലോ ആക്സസറി കൂടി, അതിപ്പോൾ നമ്മൾ 3500 കൊടുക്കുന്നത്.
ഏത്?
കളർ മാത്രം മാറുന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെ. അത്യാവശ്യം മൈലേജ് ഒരു 58. നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് വരും.
ആദ്യം ഇച്ചിരി പണിയായിരിക്കുമല്ലേ?
ആദ്യമൊക്കെ സംശയമായിരിക്കും തിരിക്കാനുള്ള.
എനിക്ക് ഈ വിരൽ ഒടിഞ്ഞുകൊണ്ട് എനിക്ക് ഇതിന് ബലം പിടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ റൈറ്റ് സൈഡ് പിടിച്ചത്.
ആ
ചെയ്ത് റൈറ്റ് സൈഡിലേക്ക് തിരിക്കട്ടെ, സീറ്റിന് വെറുതെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചാൽ മതി.
ആ. ഇത് മറ്റേ സെൻസറിൻ്റെ അല്ലേ?
ആ, ഇത് സെൻസർ ചെക്ക് ചെയ്യുന്നത്, ടെക്നീഷ്യൻസ് ചെക്ക് ചെയ്യുന്നത്.
ആ
നേരത്തെ ഇത് ഉള്ളിലായിരുന്നു, അപ്പോൾ ഫുൾ അഴിക്കണമായിരുന്നു.
ആ.
ഇപ്പോൾ ജാനുവരിയിലാണ് വണ്ടി ഇറങ്ങുക. ഒന്നാമത് ഇപ്പോൾ അത് കഴിഞ്ഞ് ഇതുവരെയുള്ള കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ഞങ്ങളിവിടെ വന്ന് വിളിച്ച് ചോദിക്കാറുണ്ട് കസ്റ്റമേഴ്സിന്.
ജനുവരിയിലാണ് ഇറങ്ങിയത്.
ജനുവരിയിൽ ഇറങ്ങി 2025.
അപ്പൊ നമുക്ക് സർവീസ് എങ്ങനെ?
സർവീസിന് നമുക്ക് താഴെ സർവീസ് സെൻ്റർ ഉണ്ട്, ഇതാണ് ബസ് സർവീസ് വരുന്നത്. സർവീസ് നമുക്ക് ഫ്രീ സർവീസ് ആണെങ്കിൽ ഓയിൽ മാത്രം ചാർജ് ഉണ്ടാവും. ഒരു 350 രൂപ ഓയിൽ മാത്രം പ്രൈസ് ഉണ്ടാവും. സർവീസിന് ഫ്രീ ആയിരിക്കും. 4 ഫ്രീ സർവീസ്, 4 പെയ്ഡ് സർവീസ് വരും. സർവീസിന് മുമ്പ് കറക്റ്റായിട്ട് ഒരു 5 ദിവസം മുമ്പാണ് നമ്മൾ CRI.
Date of ബർത്താണ്.
അത് ചോദിച്ചാൽ ഞാൻ പറയുന്നത്.
ഏ?
93.
24.
ചേട്ടാ, നമ്മൾ രജിസ്ട്രേഷൻ ടൈമിൽ വന്നാൽ മതിയോ?
നല്ല പൈസ അടക്കണം.
എന്നാ വരണ്ട?
ഈ 28-ാം തീയതിക്കുള്ളിൽ പൈസ അടക്കണം.
ഈ 28.
നമ്മുടെ പറഞ്ഞിട്ടെടുക്കും.
ആ, അപ്പൊ നമുക്ക് ഇത് പ്രോസസ് ചെയ്ത് വെച്ചേക്കുമല്ലേ നമ്പർ പ്ലേറ്റ് വരെ?
ആ, അത് മതിയല്ലോ.
ആ മതി. ഈ ബ്ലൂ എങ്ങനെയാണ്? Blue or green?
നിനക്ക് ഇഷ്ടമുള്ളത്.
എനിക്കിതാണ്.
അച്ഛനേതാ ഇഷ്ടപ്പെട്ട? അച്ഛാ ഏതാ ഇഷ്ടപ്പെട്ട അച്ഛന്? ഇതാണോ ബ്ലൂ ആണോ ഇഷ്ടപ്പെട്ടത്?
ഈ പച്ച ബ്ലൂ ബ്ലൂ ഏതാണ്? അതാ.
നമ്മൾ അതിൻ്റെ താഴത്ത് സർവീസ് സെൻറ്ററിൻ്റെ ഭാഗത്തായിട്ട് ഗ്യാരേജിൻ്റെ അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഡെലിവറിക്ക് വേണ്ടി വെച്ചേക്കുന്ന വണ്ടികളൊക്കെ ഉണ്ട്.
ഇതാണല്ലേ?
അപ്പോൾ അതിൽ എക്സ്ട്രാ ഫിറ്റിങ് എങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
സെറ്റ് ചെയ്ത വണ്ടിയാണ്.
ഇപ്പോൾ ഈ കാണുന്ന ഐസ്ക്രീം എന്ന് പറയുന്ന കളറുള്ളത് ഇപ്പോൾ കാണുന്ന വണ്ടിയാണ് നമ്മളെടുക്കാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ ബജാജ് ഫിനാൻസിൻ്റെ ഇതിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
കുറച്ച് കഴിയുമ്പോൾ
അപ്പോൾ
ഇതിപ്പോ ഇതില് മാറ്റും കൂടെ ഉണ്ട്.
ആ ഇതിൽ മാറ്റ് പിന്നെ അതിൻ്റെ ലേഡീസിൻ്റെ സ്റ്റെപ്പും കൂടി ഉണ്ട്, സെറ്റ് ചെയ്തിട്ടില്ല.
11% അതിൻ്റെ ഇൻട്രസ്റ്റ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ.
അതാ കസ്റ്റമർ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വെക്കാത്തത്.
ഈ കവർ നമുക്ക് എക്സ്ട്രാ വരുന്നതാണല്ലേ?
അപ്പോൾ ഇതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സും ഇതെല്ലാം കൂടി വെച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
ആ കവർ സാർ ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്ന ഈ ഗ്രില്ലില്ലേ, ഈ ഗ്രില്ലിനും സ്റ്റെപ്പിനും മാത്രമേ പേയ്മെന്റ് എടുക്കുന്നുള്ളൂ. ബാക്കി ആക്സസറീസ് എല്ലാം ഞങ്ങൾ ഇവിടെ ഫ്രീ ഓൾറെഡി കൊടുക്കുന്നത്. ഈ ലേഡീസ് ഹാൻഡിൽ വരുന്നുണ്ട്, സീറ്റ് കവർ വരുന്നുണ്ട്.
ഇല്ല, ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കണ വണ്ടിയാ കൊടുക്കാൻ വേണ്ടി.
ആ ഇത് ഓൾറെഡി നമ്പർ പ്ലേറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് ഡെലിവറിക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. നമുക്ക് രജിസ്ട്രേഷൻ വരുന്നത് ഓൺലൈനാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം കഴിഞ്ഞ് നമ്പർ പ്ലേറ്റും കൂടി കിട്ടിയിട്ട് വണ്ടി കൊടുക്കാൻ പാടുള്ളൂ പറയുന്നത്.
നമ്പര് മറ്റേ ഇവര് പറയണ നമ്പരല്ലേ?
അത് RTO ആണ്. അത് ഞങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ വെക്കുമ്പോൾ ഞാനിപ്പോൾ സാറിന് ആധാർ കാർഡ്.
ഓട്ടോമാറ്റിക് ഇതാക്കിയല്ലേ?
ലൈറ്റ് നോക്കട്ടെ.
നാല് കസേര പുറകെ വെച്ചാൽ
ലേഡീസിന്റെ ആണോ അതോ ബോയ്സിന്റെയോ?
ആർക്ക് വേണമെങ്കിലും
ഇത് സിംഗപ്പൂർ മലേഷ്യയിലൊക്കെ ലേഡീസ് യൂസ് ചെയ്യാറുണ്ട്. ഇവിടെ കൂടുതലും ജെൻസാണ് യൂസ് ചെയ്യുന്നത്.
പക്ഷേ ഇതിന് വേറെ പ്രശ്നമുണ്ട്.
സുസുക്കിയുടെ ഷോറൂമാ.
ഹാൻഡിൽ മൊത്തത്തിൽ തിരിയല്ല, ഹാൻഡിൽ മാത്രമല്ലല്ലേ.
ഇല്ലില്ല, ഹാൻഡിൽ മാത്രമേ
ആ ഇവർക്ക് പണിയാവും മറ്റേ മതിലടി ചേർത്ത്.
ലൈറ്റ്
ലൈറ്റ് തെളിയാൻ നമുക്ക് കീ ഓൺ ചെയ്യണം. ലൈറ്റ് ഇവിടെ മേളിലാണ് കയറി എനിക്ക് കാണിച്ചു തരാം. കയറി ഇപ്പോൾ തെളിഞ്ഞു കണ്ടാ.
ഈ ആക്സസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തൊന്ന് കാണിക്കോ?
പിന്നെ കോലോടുത്ത്
സൗണ്ട് നീ ഓടി പോവാടാ.
ഓടിപ്പോവോ? ഇല്ല, സൈഡ് സ്റ്റാൻഡ് സെൻസർ ആയതുകൊണ്ട് വണ്ടി
നിങ്ങൾ കുണ്ടന്നൂരുള്ള സുസുക്കിയുടെ ഷോറൂമിലേക്ക് പോയാൽ വണ്ടി എടുക്കണമെങ്കിൽ ഈ കാണുന്ന ആളെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ കേട്ടോ.
അത് സ്റ്റാർട്ട് ചെയ്യാം.
നല്ല കസ്റ്റമർ സർവീസ് എന്ന് പറഞ്ഞാൽ നല്ല ഇതാണ് കേട്ടോ. അത് ഫിനാൻസിൻ്റെ ഇതിലാണെങ്കിലും അത് ഷോറൂമിൻ്റെ ഇതിലാണെങ്കിലും വണ്ടി എടുക്കാനും നമ്മളെയൊക്കെ നല്ല ഇതായിട്ട് നല്ല കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഞായറാഴ്ച ദിവസമായി ചെന്നതുകൊണ്ട് നല്ല തിരക്കൊന്നും ഇല്ലാഞ്ഞതുകൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ, നല്ല പെരുമാറ്റമായിരുന്നു അവരുടെ.
അല്ലടാ, കാണാൻ ഒരു ഇത് നമ്മൾ അവിടെ കണ്ടതിനേലും കാണാൻ ഇതല്ലേ.
അപ്പോൾ അവരുടെ പെരുമാറ്റം കണ്ടാൽ തന്നെ നമുക്ക് വണ്ടി എടുക്കാൻ ഉള്ളൊരു താല്പര്യം ഉണ്ടാകുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം അവരുടെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് വണ്ടി എടുപ്പിക്കാനുള്ള ഇതും അതുപോലെ തന്നെ അവർ കഴിയാവുന്ന രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഏതാ?
ആണോ?
ഇപ്പൊ നമ്പർ
ആയിട്ട് ഇറക്കാൻ പാടുള്ളൂ. അല്ലാതെ ഇറക്കി കഴിഞ്ഞാൽ പോലീസ് പിടിച്ചാൽ ഞങ്ങൾ 25,000, സാർ 10,000 ഫൈൻ അടക്കണം.
ആണോ?
ആ പിന്നെ
അങ്ങനെയൊന്നുമില്ല, നമ്പറില്ലാതൊന്നും ഞാനടക്കല്ല. നിങ്ങൾ
എങ്ങനെയുണ്ട് ലൈറ്റൊക്കെ? ഇത് ഹാലോജനാ.
നമ്മൾ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തിറങ്ങി. നമ്മൾ ആക്സസിൻ്റെ വണ്ടി തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ കളറിൽ നമ്മൾ അവസാനം കാണിച്ചില്ലേ, ആ വണ്ടിയാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പോൾ ഇനി നേരെ വന്ന് 3 മണിയായി. അപ്പോൾ നേരെ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അരൂരുള്ളൊരു ഹോട്ടലിലാണ് കയറിയിരിക്കുന്നത്. അവിടെ കയറിയിട്ട് ഒരു മന്തി റൈസ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഇടണം കേട്ടോ. അതുപോലെ TVSൻ്റെ വണ്ടിയാണോ നല്ലത്, ആക്സസ് ആണോ നല്ലതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. നമ്മളെന്തായാലും വണ്ടി ബുക്ക് ചെയ്തു. എനിക്ക് പേഴ്സണലായിട്ടും എൻ്റെ വൈഫിനും അവൾക്കും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആക്സസ് ആണ്. കാണാനാണെങ്കിലും അതിൻ്റെ ഡീറ്റെയിലൊക്കെ നമ്മൾ നോക്കിയപ്പോഴും നമുക്ക് വണ്ടിയെക്കുറിച്ച് കൂടുതലൊന്നും അറിഞ്ഞൂടാ, എന്നാലും ഡീറ്റെയിലൊക്കെ നോക്കിയപ്പോഴും അതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ആക്സസ് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ പെട്ടുപോകുമോ അതോ നല്ല വണ്ടിയാണോ എന്നൊക്കെ ഒന്നുകൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി കേട്ടിരിക്കുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. ഇനി വണ്ടി എടുക്കാൻ ഒന്നാം തീയതി പോകുമ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കൂടി ഇടാം കേട്ടോ.
ഇഷ്ട.
എടുത്തോ.
അമ്മേന്റെ ചിക്കൻ കാല്.
എടുത്തോളൂ.